നമസ്കാരം, സ്പാർക്ക് മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശിവസേന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ ആരംഭിച്ചു. വിശദ വിവരങ്ങളിലേക്ക്.
സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയായ വൈശാഖ്, ഇത് ജില്ലാ സെക്രട്ടറി അനീഷ്, ഇത് treasurer Abhilash, vice president Subhash, joint secretary Harikrishnan. നമ്മൾ നാളെ മുതൽ ലഹരിക്കെതിരെ ഒരു വാഹന പ്രചരണ ജാഥ നാളെ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ നാളെ മുതൽ എല്ലാ സ്കൂളുകളും കോളേജുകളും കേൾക്കാമോ? ഓർഗനൈസ് ചെയ്ത് നമ്മൾ ഒരു പ്രവർത്തനം തന്നെ നാളെ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ നാളത്തോടെ നമ്മൾ ലഹരിക്കെതിരെയുള്ള നാട് ലഹരിയെ അകറ്റൂ, നാടിനെ രക്ഷിക്കൂ എന്നുള്ള ഒരു ക്യാമ്പയിൻ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി ഉള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. ഞാൻ ശിവസേനയുടെ യുവജനമായ യുവസേനയുടെ സംസ്ഥാന ഓർഗനൈസ് സെക്രട്ടറിയാണ്. പേര് വൈശാഖ് എന്നാണ്. നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്, ഇപ്പം നാർക്കോട്ടിക്സിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ യുവജനങ്ങൾ. അപ്പം അതിൽ നിന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യും. അപ്പം നാളെ നമ്മളൊരു വാഹന പ്രചരണ ജാഥ ആരംഭിക്കുന്നുണ്ട്. അതിൽ നമ്മൾ നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നമ്മുടെ സ്വാമി അശ്വതി തിരുനാൾ സ്വാമിയും നമ്മുടെ ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റായ പേരൂർക്കട അരുമ കൂടെ ചേർന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ്. അവിടെ നേരെ പാളയത്ത് ചെല്ലും. പാളയത്ത് നിന്ന് നമ്മുടെ ഒരു മത പണ്ഡിതൻ നമുക്ക് അഡ്രസ്സ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ മാനവീയത്തിൽ വന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അവിടെ നമ്മൾ റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പ്രശസ്ത ഉദ്യോഗസ്ഥൻ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതാണ്. നമ്മളിത് മെയിൻ എയിം എന്ന് വെച്ചാൽ നാർക്കോട്ടിക്സ് നമ്മുടെ ഈ കുട്ടികളുടെ അടുത്ത് നിന്ന് തുടച്ചു മാറ്റാനായിട്ട് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. കാരണം ഇപ്പം നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം വെച്ചാൽ വീടുകളിലാണ് ഇത് കൂടുതലും അവർ കൊണ്ടുവന്ന് യൂസ് ചെയ്യുന്നത്, അറിയുന്നില്ല. റൂമിൽ പോയിരുന്ന് പഠിക്കുമ്പം ഡോറടച്ച് പഠിക്കുമ്പോഴും ഇപ്പോൾ രക്ഷകർത്താക്കളാണ് കൂടുതലും നോക്കേണ്ടത്. അവർക്ക് വേണ്ടിയൊരു ക്ലാസ്, അവർക്ക് വേണ്ടിയൊരു കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ സംസാരിച്ചുകൊണ്ടായിരിക്കും ഈ വാഹന പ്രചരണ യാത്ര നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ എല്ലാം നമ്മൾ പ്രവൃത്തിയിലൂടെ ബാക്കി കാണിക്കും. ഇത് നമ്മളൊരു നാർക്കോട്ടിക് സെല്ല് കണക്ക് നമ്മളൊരു നമ്പർ ഉടനെ തന്നെ രൂപീകരിക്കുകയാണ്. നമ്മൾ ഒരു ബ്രൗഷറിലാക്കി ഒരു എല്ലാ സ്കൂളുകളിലും എല്ലാ കോളേജുകളിലും പിന്നെ ഈ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, അവിടെയാണല്ലോ കൂടുതൽ കുട്ടികളും എല്ലാവരും ഉള്ള അസോസിയേഷനിൽ അവിടെ കൊണ്ട് കൊടുത്ത് നമ്മളൊരു ലഹരി വിമുക്ത ക്യാമ്പയിൻ തന്നെ നമ്മളവിടെ നടത്തുന്നതായിരിക്കും. ഈ കൂടുതൽ വിവരങ്ങൾ പറയുന്നത് നമ്മുടെ ശിവസേനയുടെ യുവജനമായ യുവസേനയുടെ സംസ്ഥാന അല്ല, ജില്ലാ സെക്രട്ടറി അനീഷാണ്.
ഒരു സ്കൂൾ ക്യാമ്പസ്.
യുവസേനയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഇവിടെ പ്രസിഡന്റും നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന, അതായത് നാളെ 29-ാം തീയതി വാഹന ജാഥ ആരംഭിക്കുന്നത് നമ്മുടെ ഗണപതി ഭവനിൽ നിന്നാണ്. അവിടെ നിന്ന് ആരംഭിച്ചിട്ട് നമ്മുടെ മാനവീയത്താണ് എൻഡാകുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മളൊരു നാളെ തന്നെ ഒരു സെല്ല് കൂടെ രൂപീകരിക്കുന്നുണ്ട് ശിവസേന. അത് ഈ ജൂൺ മാസം സ്കൂൾ തുറക്കുന്നതോടുകൂടി അതൊരു സെല്ലായിട്ട് രൂപീകരിച്ച് പല സ്കൂളുകളിലും നമ്മളൊരു സെല്ല് പോലെ സ്ഥാപിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഈ പരാതി കൊടുക്കുന്നവർക്കെതിരെ തന്നെ അവർക്കെതിരെ തന്നെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം അത് യുവസേന വഴി പരാതി കൊടുക്കുകയാണെങ്കിൽ പാർട്ടി തന്നെ അത് പോലീസിലേക്ക് അറിയിക്കും. പോലീസ് അതിന്റെ ബാക്കി ആക്ഷനൊക്കെ എടുക്കും. അപ്പം അതൊരു ഒരു മീഡിയേറ്റർ പോലെ ആണ് വെക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അപ്പോൾ നാളെ വൈകുന്നേരമാണ് അതിന്റെ ഫ്ലാഗ് ഓഫും മറ്റു കാര്യങ്ങളും. ഇതാണ് മെയിനായിട്ട്.
മീഡിയയുടെ എല്ലാ സപ്പോർട്ടും നമ്മൾ ക്ഷണിക്കുകയാണ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ പഴവങ്ങാടി മുതൽ മാനവീയം വരെയാണോ ജാഥ?
അതെ.
ജില്ലയിൽ വേറൊരു സ്ഥലത്തും പോകുന്നില്ല?
വേറെ ഓരോ ജില്ലകളിലായിട്ട് നമ്മൾ ചെയ്യും.
തിരുവനന്തപുരം ജില്ലയിൽ വേറെ
ഇല്ല, ഇത് സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്.